നമസ്കാരം. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ASHOK NARAYAN. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മരണത്തെക്കുറിച്ചാണ്. എന്താണ് എന്താണ് മരണത്തെക്കുറിച്ച് ഇത്രമാത്രം മനസ്സിലാക്കാൻ, അല്ലേ? മരണത്തെക്കുറിച്ച് പ്രാഥമികമായിട്ട് ചിലതെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. കാരണം ഭൂരിഭാഗം വ്യക്തികൾക്കും മരണം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയമാണ്, അല്ലേ? ചിലപ്പോൾ ചില വിശ്വാസങ്ങൾ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് പാപത്തിൻ്റെ ശമ്പളമാണ് മരണം. മറ്റു ചില വിശ്വാസങ്ങൾ നമ്മളെ മനസ്സിലാക്കിയിരിക്കുന്നത് ദൈവവിളിയാണ് മരണം, അല്ലേ? ദൈവത്തിന് ഇഷ്ടമുള്ളവരെ അദ്ദേഹം നേരത്തെ തന്നെ അങ്ങോട്ട് വിളിക്കുന്നു. മറ്റു ചില വിശ്വാസങ്ങളിൽ നമ്മൾ കേട്ടിരിക്കുന്നത് മരണമെന്ന് പറയുന്നത് പിശാചിൻ്റെ അല്ലെങ്കിൽ ദുഷ്ടശക്തികളുടെ ഇടപെടൽ കാരണമാണ് സംഭവിക്കുന്നത്. പ്രത്യേകിച്ച് അകാല മൃത്യു, അകാല മരണം, അല്ലെങ്കിൽ ചിലപ്പോൾ ദുർമരണം എന്നെല്ലാം പറയാറുണ്ട്. നിങ്ങൾക്കറിയാം, ദുർമരണം എന്ന് പറയുന്നത് സ്വാഭാവികമല്ലാത്ത വിധത്തിൽ അപകടങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആത്മഹത്യയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലെ ദുരൂഹ സാഹചര്യങ്ങളിൽ സംഭവിക്കുന്ന മരണം, കൊലപാതകങ്ങൾ, ഇതെല്ലാമൊക്കെയാണ് ദുർമരണമെന്ന് സാധാരണഗതിയിൽ അർത്ഥമാക്കുന്നത്. ഇനി മറ്റു ചില വിശ്വാസങ്ങളിൽ പറയുന്നത് ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ജീവിത കാലാവധി പൂർത്തിയാക്കി കഴിഞ്ഞു, അതിനുശേഷമുള്ള തിരിച്ചുപോക്ക് എന്നാണ്. ഇതിനെല്ലാം അപ്പുറം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിശ്വാസത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിലെ മരണമെന്ന് പറയുന്നതിനെക്കുറിച്ച് മറ്റേതെങ്കിലും വിധത്തിലുള്ള ഒന്നുണ്ട് എങ്കിൽ അത് ദയവായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇനി ഞാൻ എൻ്റേതായിട്ടുള്ള ചില നിഗമനങ്ങളിലേക്ക്, ചില അറിവുകളിലേക്ക് വരാം. മതങ്ങളും വിശ്വാസങ്ങളുമൊക്കെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന, മതങ്ങളും വിശ്വാസങ്ങളും മാത്രമല്ല, ഒരുപക്ഷെ ശാസ്ത്രവും നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന, നമ്മൾ അതിലൂടെ മനസ്സിലാക്കിയിരിക്കുന്ന അറിവുകളിൽ നിന്നും വ്യത്യസ്തമായ, ചിലപ്പോൾ അതിൻ്റെ മറ്റൊരു തലത്തിലുള്ള അറിവുകളാണ് ഞാനിവിടെ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ വിധത്തിലുള്ള അറിവുകളുടെ അടിസ്ഥാനം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മളുടെയൊക്കെ മനസ്സിൻ്റെ അഗാധമായ ചില തലങ്ങളിലെ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മകളും മരണത്തെക്കുറിച്ചുള്ള അറിവുകളുമെല്ലാം നിലനിൽക്കുന്നുണ്ട്. അത്തരം അറിവുകളും അത്തരം അനുഭവങ്ങളും ഓരോ വ്യക്തികളും ഹിപ്നോസിസിലൂടെ കടന്നു പോകുന്ന ചില സാഹചര്യങ്ങളിൽ അവരിൽ നിന്നും പുറത്തേക്ക് വരാറുണ്ട്. മരണത്തെക്കുറിച്ചും അതുപോലെ മരണത്തിന് മുൻപും മരണത്തിന് ശേഷവുമൊക്കെയുള്ള അനുഭവങ്ങളെക്കുറിച്ചെല്ലാം. അത്തരം ചില അനുഭവങ്ങളും അതേക്കുറിച്ചുള്ള വിവരണങ്ങളുമെല്ലാം past life regression എന്നുള്ള വീഡിയോ സീരീസിൽ നേരത്തെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളത് കണ്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ വിധത്തിലുള്ള വീഡിയോകൾ കാണാം. ഇതൊരു ദീർഘമായിട്ടുള്ള വീഡിയോ ആണ്, കുറച്ച് സമയമെടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് ക്ഷമയോടുകൂടി തന്നെ ഇരുന്ന് കണ്ടോളൂ, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും.
അപ്പോൾ ഈ പറയുന്ന വിധത്തിൽ ഇത് parapsychology എന്ന് പറയുന്ന ഒരു വിഷയത്തിൻ്റെ കാഴ്ചപ്പാടിൽ കൂടിയാണ് പറയുന്നത്. parapsychology എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, അത് പൂർണ്ണമായും ശാസ്ത്രം കൊണ്ടോ അതിൻ്റെ ഉപാധികൾ കൊണ്ടോ സിദ്ധാന്തങ്ങൾ കൊണ്ടോ ഒന്നും നമുക്ക് വിശദീകരിക്കാനോ വിശകലനം ചെയ്യാനോ ഒന്നും സാധിച്ചു കൊള്ളണമെന്നില്ല. അത് ചില പരിമിതമായിട്ടുള്ള കാരണങ്ങൾ അതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതിലൂടെയൊന്നും ഇപ്പോൾ കടന്നു പോയിട്ട് വല്ലാതെ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരാം. അതായത് parapsychology മരണത്തെക്കുറിച്ച് പറയുന്നത്, മരണമെന്ന് പറയുമ്പോൾ അത് ഒന്നിൻ്റെയും അവസാനമല്ല, മറിച്ച് മറ്റെന്തിൻ്റെയൊക്കെയോ തുടക്കമാണ്, അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയൊക്കെയോ തുടക്കം, അതിന് ഇടയിലുള്ള ഒരു ഇടവേള മാത്രമാണ് മരണമെന്ന്. അതായത് ആ ഒരു കൺസെപ്റ്റ് നമ്മളോട് പറയുന്നത്, നമ്മുടെ മരണത്തോടു കൂടി നമ്മുടെ ശരീരത്തിൽ അതുവരെ നിലനിന്നിരുന്ന ഒരു ഊർജം, അതായത് നമ്മളെ അന്നോളം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും പ്രവർത്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു ഊർജം ആ ശരീരത്തിൽ നിന്നും വേർപെട്ടു പോകുന്നു. അതിനെയാണ് മരണമെന്ന് പറയുന്നത്. അതിന് കാരണങ്ങളായിട്ട് പറയുന്നത്, ആ ഊർജം നിലനിന്നിരുന്ന ശരീരമെന്ന മാധ്യമം, ആ മാധ്യമം വാർദ്ധക്യം കൊണ്ടോ രോഗങ്ങൾ കൊണ്ടോ അപകടങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സമാനമായ എന്ത് തന്നെയായാലും ആ ഊർജത്തെ നിലനിർത്താൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് മാറി. ആ മാറിയത് കൊണ്ട് തന്നെ ആ ഊർജത്തിന് ആ ശരീരത്തിനുള്ളിൽ നിലനിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ആ ശരീരത്തിൽ നിന്നും ആ ഊർജം പുറത്തേക്ക് പോയി. അതിനുശേഷം എന്ത് എന്നുള്ളതാണ്. അങ്ങനെയാണ് ആ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം കൂടി കുറച്ച് പിന്നിലേക്ക് വരേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. അതായത് ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോയി കഴിഞ്ഞ് മരണശേഷം പോയി കഴിഞ്ഞതിന് ശേഷം എന്ത് എന്ന് പറയുന്നത് പോലെ തന്നെ, എന്ത് എന്ന് ചിന്തിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ ശരീരത്തിലേക്ക് വരുന്നതിന് മുൻപ് ആ ഊർജം എവിടെയായിരുന്നു, അതിന് നിലനിൽപ്പുണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങൾ. അവിടെ parapsychology വളരെ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യമെന്ന് പറയുമ്പോൾ, ഒരു ഊർജം അതൊരിക്കലും നശിക്കുന്നില്ല, മറിച്ച് അത് ഇതിനു മുൻപും മറ്റു ചില ശരീരങ്ങളിലൂടെ കടന്ന് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ ശരീരത്തിലേക്ക് ഈ ഊർജം വരുന്നതിന് മുൻപ്, അതായത് നമ്മൾ ഈ ശരീരത്തിൽ ജനിക്കുന്നതിന് മുൻപ് തന്നെ പല ജന്മങ്ങളിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പല ജന്മങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് മനുഷ്യജന്മം തന്നെ ആയിക്കൊള്ളണം എന്നില്ല. ജീവനുള്ള എന്തുമാകാം, പക്ഷികളോ മൃഗങ്ങളോ ഉരഗങ്ങളോ ജലജീവികളോ മണ്ണിനടിയിൽ വസിക്കുന്ന ജീവികളോ സൂക്ഷ്മജീവികളോ, അങ്ങനെ എന്തും എന്തും എന്തുമാകാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ ശരീരങ്ങളിലൂടെ കടന്നു വന്നതിന് ശേഷം ആണ് ഇപ്പോൾ നിലനിന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശരീരത്തിലേക്ക് ആ ഊർജം അഥവാ ജീവനെന്നോ പ്രാണനെന്നോ ആത്മാവ് എന്നോ ഒക്കെ നമ്മൾ കരുതുന്ന ഈ ഒരു ബോധം കടന്നു വന്നിരിക്കുന്നത്.
ഇനി കുറേ കാലം ഈ ശരീരത്തിനുള്ളിൽ നിലനിൽക്കും, കുറേ നമ്മൾ ചിന്തിക്കും, കുറേ പഠിക്കും, കുറേ അനുഭവങ്ങൾ ആർജിക്കും. അതിനുശേഷം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാർദ്ധക്യം കൊണ്ടോ രോഗങ്ങൾ കൊണ്ടോ അപകടങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിലൊക്കെ ആ പ്രാണന് അല്ലെങ്കിൽ ആ ബോധത്തിന് ഈ ശരീരത്തിനുള്ളിൽ നിലനിൽക്കാൻ സാധിക്കാത്ത ഒരു ഘട്ടം വരുമ്പോൾ സാവധാനം ഈ ശരീരത്തിൽ നിന്നും ആ ഊർജം, ആ പ്രാണൻ അത് വേർപെട്ടു പോകും. അത് വേർപെട്ട് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? വീണ്ടും ചാക്രികമായിട്ടുള്ള ഇതേ പ്രവർത്തനം തന്നെ അത് തുടരും. അതായത് ഉചിതമായ മറ്റൊരു ശരീരത്തിലേക്ക് അത് ജന്മമെടുക്കും, അത് പ്രവേശിക്കും. പക്ഷേ അതിനിടയിൽ ഒരു ചെറിയ കാലഘട്ടമുണ്ട്. ഒരു ചെറിയ കാലഘട്ടത്തിനെ കുറിച്ചും parapsychology പറയുന്നുണ്ട്. അതായത് ഈ ജന്മത്തിലെ മരണത്തിനും മറ്റൊരു പുതിയ ജന്മമെടുക്കുന്നതിനും ഇടയിൽ ഒരു ചെറിയ കാലഘട്ടം ഈ ഇതിനുള്ളിൽ നിലനിന്നിരുന്ന ആ ബോധം അല്ലെങ്കിൽ പ്രാണൻ, ആത്മാവ്, ഊർജം അതെന്ത് തന്നെയായാലും കുറച്ച് നാൾ ഒരു വിശ്രമാവസ്ഥയിൽ മറ്റൊരു തലത്തിൽ തുടരും എന്നും parapsychology കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതെല്ലാം പറയുന്നത് വെറുതെയുള്ള കുറേ നിഗമനങ്ങളുടെയോ അല്ലെങ്കിൽ വെറുതെയുള്ള ഊഹാപോഹങ്ങളുടെയോ കണക്ക് കൂട്ടലുകളുടെയോ മുകളിലല്ല. മറിച്ച് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല വ്യക്തികളെയും അവരുടെ ബോധത്തിൻ്റെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകുമ്പോൾ, അതായത് ഹിപ്നോസിസിലൂടെ കൊണ്ടുപോകുമ്പോൾ, അല്ലെങ്കിൽ past life regression തുടങ്ങിയ കാര്യങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ, പാസ്റ്റ് ലൈഫ് റിഗ്രഷനെ കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. കണ്ടിട്ടില്ലാത്തവർ മുൻപുള്ള വീഡിയോ കാണുക. past life regression എന്നുള്ള ഒരു വീഡിയോ സീരീസിനൊരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. ഞാൻ അതിവിടെ എവിടെയെങ്കിലും ക്ലിപ്പ് ചെയ്യാം, മുകളിൽ ഐ ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ എവിടെയെങ്കിലും ക്ലിപ്പ് ചെയ്യാം. അതിനുശേഷം അത് കണ്ടോളൂ. കൂടുതൽ അറിയണം എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും ഒരുപാട് കാലങ്ങളോളം. അതിനുശേഷം എല്ലാത്തിനും ഒരു അവസാനം വേണ്ടേ? അതിനുശേഷം പ്രാപഞ്ചികമായ ആ ബോധത്തിലേക്ക് അല്ലെങ്കിൽ ആ വലിയ ഊർജത്തോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ ശരീരത്തിൽ ഇപ്പം നിലനിൽക്കുന്ന ആ ഒരു ഊർജവും ലയിക്കും, വിലയം പ്രാപിക്കും. ആ ഒരു വിലയം പ്രാപിക്കലിനെ ആകാം നമ്മുടെ മതങ്ങളും വിശ്വാസങ്ങളുമൊക്കെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന മോക്ഷപ്രാപ്തി എന്ന് നമ്മൾ വിളിക്കുന്നത്. അത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേയധികം കാലത്തേക്ക് പുനർജന്മം ഒന്നും ഉണ്ടാവില്ല. ഇതാണ് മരണത്തെക്കുറിച്ച് പറയുന്നത്. അതായത് ഒന്നുകൂടി പറയാറുണ്ട്, ഒന്നുകൂടി കൂട്ടിച്ചേർക്കാറുണ്ട്, നമ്മൾ ഓരോരുത്തരും ഈ ശരീരത്തിലേക്ക് ജന്മമെടുക്കുന്നതിന് മുൻപ് തന്നെ നേരത്തെ സൂചിപ്പിച്ച ആ ബോധത്തിൻ്റെ ഊർജത്തിൻ്റെ ആ വിശ്രമാവസ്ഥയിൽ നിലനിൽക്കുന്ന സമയത്ത്, പുതിയൊരു ശരീരത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ചില പ്രാഥമികമായിട്ടുള്ള തീരുമാനങ്ങളെല്ലാം എടുത്തുകൊണ്ടാണ്, സ്വീകരിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുകളോട് കൂടി തന്നെയാണ് ഓരോ ബോധവും ശരീരമെടുക്കുന്നത്, ജന്മമെടുക്കുന്നത്. അവിടെ കുറേയധികം പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ അത് സ്വാഭാവികമായിട്ടും തീരുമാനിച്ചിട്ടുണ്ടാകും. എവിടെ ജനിക്കണം, ആരുടെയൊക്കെ മകൻ അല്ലെങ്കിൽ മകളായിരിക്കണം, ആരെയായിരിക്കണം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവായിട്ട് സ്വീകരിക്കേണ്ടത്, ഏകദേശം അവർക്ക് ഉണ്ടായിരിക്കേണ്ട മക്കൾ, കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഏതെല്ലാം സാഹചര്യങ്ങളിൽ എത്ര കാലം, എത്ര കാലമെന്ന് പറഞ്ഞാൽ ഏകദേശം മരണത്തിൻ്റെ സമയം വരെ, അതായത് എപ്പോൾ മരിക്കണം, എവിടെ, എങ്ങനെ മരണപ്പെടണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പ്രാഥമികമായിട്ടുള്ള ഒരു ധാരണയോട് കൂടി തന്നെയാണ് ഓരോ ജീവനും ഇവിടെ ജനിക്കപ്പെടുന്നത്. അത് ഏതൊരു ശരീരത്തിലായിരുന്നാലും. ഇത് വാസ്തവത്തിൽ വളരെ വിശാലമായിട്ടുള്ള, വളരെ ആഴത്തിൽ വിശകലനം ചെയ്യേണ്ട, വിശദീകരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇവിടെ വളരെ ലഘുവായിട്ട് ഒന്ന് പറഞ്ഞു പോയി എന്നുള്ളതേ ഉള്ളൂ. ആത്യന്തികമായിട്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മരണം അത് എപ്പോ എങ്ങനെ സംഭവിച്ചാലും ശരി, അതിനെക്കുറിച്ച് ഒരു ആവലാതിയും വേണ്ട, ഒരു ആധിയും വേണ്ട. അത് അങ്ങനെ സംഭവിച്ചോട്ടെ, അതിനെക്കുറിച്ച് ഭയമോ ആശങ്കയോ ഒന്നും തന്നെ വേണ്ട. നമ്മുടെ ഓരോ ജന്മത്തിലൂടെയും സ്വീകരിക്കാനുള്ള, അനുഭവിക്കാനുള്ള അനുഭവങ്ങൾ, അതിലൂടെ നേടാനുള്ള അറിവുകൾ, ഇതെല്ലാം നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു മടക്കയാത്ര ഉണ്ടാകണം. നമ്മൾ സാധാരണ സ്കൂളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ അവിടെ നിന്ന്, ഇപ്പോൾ എൽ പി സ്കൂളിൽ നമ്മൾ പഠിച്ചു, ആ കാലഘട്ടം കഴിഞ്ഞ് ആ പഠനം പൂർത്തിയാക്കിയാൽ അവിടെ നിന്ന് മടങ്ങിയേ പറ്റൂ, അവിടെ നിന്ന് പോയേ പറ്റൂ. അത് പഠനം എന്ന് പറയുന്ന ആ പ്രോസസ്സിൻ്റെ അവസാനമല്ല, പിന്നെയോ അതിൻ്റെ അടുത്ത തലമാണ്. അത് കഴിഞ്ഞ് യു പിയിലേക്ക്, അവിടുന്ന് ഹൈസ്കൂളിലേക്ക്, അവിടുന്ന് അതിൻ്റെ അടുത്ത ഘട്ടങ്ങളിലേക്ക്. ഇനി സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി തലങ്ങളെല്ലാം കഴിഞ്ഞാൽ പോലും ജീവിതാവസാനം വരെ നമ്മൾ പല വിധത്തിൽ പഠ പഠനം തുടർന്നു കൊണ്ടേയിരിക്കും. അനുഭവങ്ങളിലൂടെ, അറിവുകളിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, വായനയിലൂടെ ഒക്കെ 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 നമ്മൾ പഠനം തുടർന്നു കൊണ്ടേയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഓരോ ജന്മത്തിലൂടെയും കടന്നു പോകുമ്പോൾ ഓരോ ശരീരത്തിലും നിലനിന്നുകൊണ്ട് പഠിക്കാനും അറിയാനും ഒക്കെ സാധിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാൽ ഈ ശരീരത്തിനുള്ളിൽ നിലനിന്നുകൊണ്ട് പഠിക്കാനുള്ളതും അറിയാനുള്ളതുമെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ, പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും മറ്റൊരു ശരീരത്തിലേക്ക് പോകേണ്ടതുണ്ട്. അത് പുതിയ ഒരു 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 ഉയർന്ന ഉയർന്ന തലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതായത് രണ്ട് ജന്മങ്ങൾക്കിടയിലുള്ള ഒരു ഇടവേള മാത്രമാണ് മരണം. അതിലപ്പുറം അത് ദൈവശാപമോ പാപത്തിൻ്റെ ശമ്പളമോ സാത്താൻ്റെ വിളിയോ ഒന്നുമല്ല. രണ്ട് ജന്മങ്ങൾക്കിടയിലെ ഒരിടവേള മാത്രമാണ്.
ബാക്കി ഈ ജന്മത്തിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ജീവിത പങ്കാളിയും മാതാപിതാക്കളും എല്ലാം നമ്മളോടൊപ്പം നമ്മളെ നമ്മളെ ഒരു അടുത്ത തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയുള്ള അനുഭവങ്ങൾ നമുക്ക് തരാൻ, ആ അറിവുകളിലേക്ക് നമ്മളെ കൈപിടിച്ചുയർത്താൻ കൂടെ ഉണ്ടായിരുന്ന പങ്കാളികൾ മാത്രമാണ്, അല്ലെങ്കിൽ ചവിട്ടുപടികൾ മാത്രമാണ്. നമ്മുടെ ഗുരുനാഥന്മാർ തുടങ്ങിയ എല്ലാവരും അടുത്ത തലത്തിലേക്ക് കൈപിടിച്ച് കൂടെ നടത്താൻ അല്ലെങ്കിൽ വഴി നടത്താനുണ്ടായിരുന്ന ചവിട്ടുപടികൾ, വഴിവിളക്കുകൾ മാത്രമാണ്. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അടുത്ത തലത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അവരെല്ലാം താൽക്കാലികമായിട്ടെങ്കിലും ഒന്ന് മാറ്റി നിർത്തേണ്ടതുണ്ട്. താൽക്കാലികമായിട്ട് മാറ്റി നിർത്തേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ അതിന് മറ്റ് ചില ആന്തരികാർത്ഥങ്ങൾ കൂടിയുണ്ട്. അത് ആവശ്യമെങ്കിൽ, താല്പര്യമുണ്ട് എങ്കിൽ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് തീർച്ചയായിട്ടും ചർച്ച ചെയ്യാം, പങ്കുവയ്ക്കാം. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ താല്പര്യം ഒന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിന് നിങ്ങളുടെ അറിവുകൾ എന്താണ്? ഞാനിപ്പോൾ എൻ്റേതായിട്ടുള്ള ചില അറിവുകൾ, ചില കാഴ്ചപ്പാടുകളാണ് പങ്കുവെച്ചത്. നിങ്ങളുടെ അറിവുകൾ എന്താണ്? അതുകൂടി ഒന്ന് കമൻറ്റുകളായിട്ട് പങ്കുവയ്ക്കൂ. പുതിയ അറിവുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പഠിക്കണം, കൂടുതൽ ആഴങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ചെയ്യൂ. പിന്നെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കാരണം അത് കൂടുതൽ പേരിൽ അറിവുകൾ എത്താൻ വേണ്ടി സഹായിക്കും. അതുകൊണ്ടാണ് ഈ വിധത്തിലുള്ള അറിവുകൾ നിരന്തരമായിട്ട് ലഭിക്കാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK NARAYAN. Thank you.